രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മാസം പതിനേഴാം തീയതി ഇസ്രയേൽ സേന പുറത്തുവിട്ട ഒരു ഡ്രോൺ ഫുട്ടേജ് ഉണ്ട്. ഗസയിലെ റഫയിൽ തകർന്ന ഒരു കെട്ടിടത്തിന്റെ ജനാലകൾ തുറന്നു കിടക്കുന്നു. തുറന്നു കിടക്കുന്ന ആ ജനാലയ്ക്കിലൂടെ ഒരു നിരീക്ഷണ ഡ്രോൺ പറന്ന് ഒരു മുറിക്കകത്തേക്ക് കയറുകയാണ്. ആ മുറിയിൽ ഒരു കസേരയിൽ ഒരു മനുഷ്യൻ ഇരിക്കുന്നുണ്ട്. ദേഹമാസകലം മുറിവേറ്റ് ഒരു മനുഷ്യൻ. ഈ ഡ്രോൺ ഇങ്ങനെ ആ മനുഷ്യന്റെ തലയ്ക്ക് മുകളിലേക്ക് പറന്നെത്തുമ്പോൾ കയ്യിലിരിക്കുന്ന വടികൊണ്ട് ആ മനുഷ്യൻ ആ ഡ്രോണിന് നേരെ അടിക്കുന്നുണ്ട്. നാനൂറ്റി എഴുപത്തിയൊന്ന് ദിവസം നീണ്ട ഹമാസ് ഇസ്രയേൽ പോരാട്ടത്തിന്റെ ഏറ്റവും വലിയ ഐക്കോണിക്കൽ സിമ്പലായി, ഈ പോരാട്ടത്തിന്റെ പ്രതീകാത്മക മുഹൂർത്തമായി ആ മുഹൂർത്തത്തെ ചരിത്രം രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്. ആ മനുഷ്യന്റെ പേര് yahiasinwar എന്നായിരുന്നു. ഹമാസ് എന്ന സായുധ സംഘത്തിന്റെ തലവൻ. ആ സായുധ സംഘത്തിന്റെ തലവനായിരിക്കുമ്പോഴും ഏതെങ്കിലും ബങ്കറിൽ ഒളിച്ചിരിക്കാതെ സൈനിക വേഷത്തിൽ കയ്യിലൊരു എ കെ ഫോർട്ടി സെവൻ തോക്കുമേന്തിക്കൊണ്ട് സയണിസ്റ്റുകൾക്ക് നേരെ നിരന്തരം അതിന്റെ പോരാട്ടത്തിന്റെ മുന്നണിയിലുണ്ടായിരുന്ന ഹമാസിന്റെ നേതാവ് yahiasinwar. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അറബ് ലോകത്തിന്റെ ഹീറോ ആയി ഇവിടുത്തെ ഒരു മാധ്യമം തെരഞ്ഞെടുത്ത yahiasinwar വീണ്ടും ഈ നാനൂറ്റി എഴുപത്തിയൊന്ന് ദിവസത്തെ യുദ്ധത്തിന്റെ പോരാട്ടത്തിന്റെ അന്ത്യം കുറിച്ചുകൊണ്ടുള്ള വെടിനിർത്തൽ വരുമ്പോൾ പശ്ചിമേഷ്യൻ മാധ്യമങ്ങളിൽ വീണ്ടും ചർച്ചയാകുന്നതും ആഘോഷിക്കപ്പെടുന്നതും. മരണത്തെ മുഖാമുഖം കണ്ടു നിൽക്കുമ്പോൾ ഇസ്രയേലിന്റെ ആയുധവേധ ടാങ്കുകൾ ഇങ്ങനെ ആ കെട്ടിടത്തിലേക്ക് ഇരച്ചു കയറുമ്പോൾ ആ കെട്ടിടത്തിന് മുകളിൽ ആകാശത്തു നിന്ന് ബോംബിംഗ്, ഇസ്രയേൽ സേനയുടെ ബോംബിംഗ് നിരന്തരം ഉണ്ടായിക്കൊണ്ടിരിക്കുമ്പോൾ തന്റെ അവസാനത്തെ നിമിഷങ്ങളാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടും തന്റെ നേർക്കു വരുന്ന ഒരു ഡ്രോണിന് നേർക്ക് കയ്യിലുള്ള വടികൊണ്ട് തന്റെ പ്രതിരോധം, അവസാന നിമിഷത്തിലെ പ്രതിരോധം എന്ത് എന്ന് പ്രഖ്യാപിച്ച yahiasinwar തന്നെയാണ് ഈ പോരാട്ടത്തിലെ ഹീറോ എന്ന് പശ്ചിമേഷ്യൻ മാധ്യമങ്ങൾ വാഴ്ത്തുന്നു. പ്രിയപ്പെട്ടവരെ, ഏറ്റവും പ്രധാനമായി നമുക്ക് ഈ ഘട്ടത്തിൽ, ഈ മണിക്കൂറുകളിൽ പറയേണ്ടി വരുന്നത്, തകർന്ന ഗസയിലേക്ക്, ചോര വീണ തെരുവുകളിലേക്ക് ഐക്യരാഷ്ട്ര സംഘടനയുടെ സഹായങ്ങളും വഹിച്ചുകൊണ്ടുള്ള, എയ്ഡുകളും വഹിച്ചുകൊണ്ടുള്ള ട്രക്കുകൾ ഗസയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനകം ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിയഞ്ച് ട്രക്കുകൾ എത്തിക്കഴിഞ്ഞു. ഇനിയും ട്രക്കുകൾ വന്നുകൊണ്ടിരിക്കുന്നുവെന്ന് ഐക്യരാഷ്ട്രസഭ സ്ഥിരീകരിക്കുന്നു. ഗസയിൽ സമാധാനം പുലർന്നു തുടങ്ങുന്ന ദിവസങ്ങളിൽ പക്ഷേ വെസ്റ്റ് ബാങ്കിൽ നിന്ന് വരുന്ന വാർത്തകൾ ഒട്ടും സുഖകരമല്ല. അവിടെ വലിയ ഏറ്റുമുട്ടൽ ഇസ്രയേൽ സേനയും അതുപോലെ അവിടുത്തെ റെസിസ്റ്റൻസ് ഫോഴ്സും തമ്മിൽ നടക്കുന്നു എന്നുള്ള വാർത്തയാണ് വെസ്റ്റ് ബാങ്കിൽ നിന്ന് വരുന്നത്. അതേസമയം കഴിഞ്ഞ ദിവസം അധികാരമേറ്റ donaldtrump പലസ്തീനെ കുറിച്ചും ഇവിടുത്തെ വെടിനിർത്തലിനെ കുറിച്ചും ഒക്കെയുള്ള കുറേയധികം കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇസ്രയേൽ ഈ യുദ്ധമുഖത്ത് എത്രമാത്രം സാമ്പത്തികമായി എത്രമാത്രം നഷ്ടകഷ്ടങ്ങൾ അനുഭവിക്കുന്നു എന്നതിനെ കുറിച്ചുള്ള വിലയിരുത്തലുകളൊക്കെ പുറത്തു വരുന്നുണ്ട്. അതുപോലെ ഏറ്റവും പ്രധാനമായി ബന്ദി കൈമാറ്റത്തിന്റെ അടുത്ത ഘട്ടം അത് ജനുവരി ഇരുപത്തിയഞ്ചാം തീയതിയാണ്. അങ്ങനെ നാല് ബന്ദികളെ കൈമാറാനുള്ള ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായി കഴിഞ്ഞതായുള്ള കാര്യങ്ങൾ ഹമാസ് സ്ഥിരീകരിക്കുന്നു. ഹമാസിന്റെ പക്കലുള്ള ആകെയുള്ള പത്ത് സ്ത്രീകൾ, മുപ്പത്തിമൂന്ന് ബന്ദികളെ വിട്ടയക്കാനുള്ളതിൽ പത്ത് സ്ത്രീകളാണ്. അതിൽ മൂന്ന് സ്ത്രീകളെയാണ് കഴിഞ്ഞ ദിവസം വിട്ടയച്ചത്. ഇനി ഏഴ് സ്ത്രീകളെ കൂടി വിട്ടയക്കാനുണ്ട്. അതിൽ നാല് സ്ത്രീകളെയാണ് ജനുവരി ഇരുപത്തിയഞ്ചാം തീയതി വിട്ടയക്കുന്നത്. പകരമായി ഇസ്രയേൽ ബന്ദിയാക്കിയിട്ടുള്ള പലസ്തീനികളെ, അതിൽ എനിക്ക് തോന്നുന്നു ഹമാസ് സൈനികരടക്കമുണ്ടാകും, അവരെ നൂറിലധികം പേരെ വിട്ടയക്കുന്നു ജനുവരി ഇരുപത്തിയഞ്ചാം തീയതി എന്നുള്ള വാർത്തയാണ്. അതിൽ നമുക്ക് ശ്രദ്ധേയമായി തോന്നുന്നൊരു കാര്യം നമ്മൾ നേരത്തെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. ഈ വിട്ടയക്കപ്പെടുന്ന നാലു പേരിൽ നമ്മൾ നേരത്തെയൊക്കെ വാർത്തകൾ നൽകിയിട്ടുള്ളൊരു lirialbag ഉണ്ട്. പത്തൊൻപത് വയസ്സ് മാത്രം പ്രായമുള്ള പെൺകുട്ടി. ആ പെൺകുട്ടി ഉണ്ടോ എന്നുള്ള കാര്യത്തിൽ ഇതുവരെ സ്ഥിരീകരണം വന്നിട്ടില്ല. ആ പെൺകുട്ടി അവരുടെ വീഡിയോ ആണ് എനിക്ക് തോന്നുന്നത് ഏറ്റവും ഒടുവിൽ ഈ ഹോസ്റ്റേജസിന്റെ അല്ലെങ്കിൽ ഈ ബന്ദികളാക്കപ്പെട്ടവരുടെ വീഡിയോകളായി വീഡിയോയായി പുറത്തുവിട്ടത്. ഹമാസ് പുറത്തുവിട്ട ഏറ്റവും ഒടുവിൽ പുറത്തുവിട്ട വീഡിയോ ഈ lirialbagiന്റേതായിരുന്നു. അവൾ പറയുന്നുണ്ടായിരുന്നു, എനിക്ക് എന്നെ പിടിച്ചുകൊണ്ട് പോകുമ്പോൾ എനിക്ക് പതിനെട്ട് വയസ്സാണ്, ഇപ്പോൾ പത്തൊമ്പത് വയസ്സ് മാത്രമേ ആയിട്ടുള്ളൂ, ഞാൻ ജീവിച്ചു തുടങ്ങിയിട്ടില്ല, എന്റെ ജീവിതം ഇങ്ങനെ തുറന്നു കിടക്കുകയാണ്, പക്ഷേ ഇവിടെ ഞാൻ ഇരുട്ടിലാണ്, ഓരോ ദിവസവും ഇരുട്ടിലേക്കാണ് കാലെടുത്ത് വെക്കുന്നത് എന്നൊക്കെ പറഞ്ഞ lirialbagiനെ നമ്മൾ മറന്നിട്ടില്ല. lirialbag ഈ വിട്ടേക്കപ്പെടുന്ന നാല് പേരിലുണ്ടോ എന്ന് ഇതിനകം സ്ഥിരീകരിക്കപ്പെട്ടിട്ടില്ല. ഏതായാലും അടുത്ത ഘട്ടത്തിലെങ്കിലും lirialbag അവളുടെ വിശാലമായ ജീവിതത്തിലേക്ക് തുറന്നു വിടപ്പെടും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. അതേസമയം ഈ വെടിനിർത്തലുമായി ബന്ധപ്പെട്ട് donaldtrumpiനോട് മാധ്യമപ്രവർത്തകർ ചോദിച്ചു, താങ്കൾ എത്രത്തോളം ആത്മവിശ്വാസനാണെന്നൊക്കെ ചോദിക്കുമ്പോൾ അത് അവരുടെ യുദ്ധമാണ്, എനിക്കറിയില്ല, എനിക്ക് ഞാൻ അത്രയും ആത്മവിശ്വാസമൊന്നുമല്ല. ഈ മൂന്ന് ഘട്ടത്തിലായി ഈ വെടിനിർത്തൽ, ആ വെടിനിർത്തലിന് ശേഷമുള്ള മൂന്ന് ഘട്ടങ്ങൾ, ആ മൂന്ന് ഘട്ടങ്ങളിലൂടെ ഈ വെടിനിർത്തൽ പുരോഗമിക്കുമോ അല്ലെങ്കിൽ കടന്നു പോകുമോ എന്നൊക്കെയുള്ള സംശയങ്ങൾ ട്രംപ് പ്രകടിപ്പിക്കുന്നുണ്ട്. അതേസമയം ഈ പലസ്തീന്റെ ഗസയുടെ പുനരുദ്ധാരണത്തിന് താങ്കൾ സഹായിക്കുമോ എന്ന ചോദ്യത്തിന് I might എന്ന ഒരു ഉത്തരമാണ് അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് വരുന്നത്. പലസ്തീനെയൊക്കെ അദ്ദേഹം പ്രകീർത്തിച്ചിട്ടുണ്ട്. മനോഹരമായ കാലാവസ്ഥയുള്ള മെഡിറ്ററേനിയൻ കടലുമായി അതിർത്തി പങ്കിടുന്ന അതിമനോഹരമായ ഒരു പ്രദേശമാണ് ഗസ. അവിടെ മറ്റൊരു തരത്തിലുള്ള ചില വർക്കുകളാണ്, ചില പുനരുദ്ധാരണങ്ങളൊക്കെയാണ് നടക്കേണ്ടതെന്നൊക്കെ donaldtrump പറയുന്നുണ്ട്.
Confident are you, Mister President, that you can keep the ceasefire in Gaza and conclude the three phases of this deal?
I'm not confident. That's not our war, it's their war, but I'm not confident.
I apologize, sir.
But I think they're very weakened on the other side.
Do you support the two-state solution?
Gaza, boy, I looked at a picture of Gaza. Gaza is, is like a massive demolition site. That place is, it's really uh, got to be rebuilt in a different way.
Do you plan to help rebuilding Gaza?
I might. You know, Gaza is interesting. It's a phenomenal location on the sea.
The best weather. You know, everything's good. It's like some beautiful things could be done with it, but it's very interesting. But some fantastic things could be done with Gaza.
അതേസമയമാണല്ലോ അദ്ദേഹം നേരത്തെ പറഞ്ഞതുപോലെ ഈ വെസ്റ്റ് ബാങ്കിൽ ഇല്ലീഗൽ അല്ലെങ്കിൽ വയലൻസ് സെറ്റിലേഴ്സിന് എതിരെ ഉണ്ടായിരുന്ന ഉപരോധമൊക്കെ എടുത്തു കളയുകയും ചെയ്തു. അപ്പൊ ഇദ്ദേഹം എന്താണ് ഉദ്ദേശിക്കുന്നതെന്നും നമുക്ക് മനസ്സിലാകുന്നില്ല. അതേസമയം ഇദ്ദേഹത്തിന്റെ പ്രതിനിധി വിറ്റ്കോഫ് വിറ്റ്കോഫ് പറയുന്നത് വെച്ചാൽ നമ്മൾ ഇതാ എബ്രഹാം അക്കോർഡ് വീണ്ടും പൊടിതട്ടി എടുത്തിരിക്കുകയാണ്. എബ്രഹാം അക്കോർഡ് പ്രകാരമാണ് ഇവിടെ പല രാജ്യങ്ങളും, പശ്ചിമേഷ്യയിലെ പല രാജ്യങ്ങളും ഇസ്രയേലുമായി വലിയ സമാധാന അന്തരീക്ഷമൊക്കെ കൊണ്ടുവന്നത്. അപ്പോൾ യു എ ഇയുമായിട്ടും ബഹ്റിനുമായിട്ടൊക്കെ ആ നിലയ്ക്ക് ഇസ്രയേലിന് നയതന്ത്ര ബന്ധമുണ്ടാക്കാനൊക്കെ കഴിഞ്ഞൊരു സാഹചര്യം. അപ്പോ അതിനെ തുടർന്ന് ഇപ്പോൾ സൗദിയും ഇസ്രയേലും തമ്മിലുള്ള ഈ ചെറിയ തർക്കങ്ങളും പ്രശ്നങ്ങളും ഒക്കെ പരിഹരിച്ച് അവർ തമ്മിൽ നല്ല ചങ്ങാതിമാരാക്കാനുള്ളൊരു പരിപാടി ആദ്യഘട്ടമായി ആസൂത്രണം ചെയ്യുന്നു എന്നാണ് ഈ വിറ്റ്കോഫ് പറയുന്നത്, സ്റ്റീവ് വിറ്റ്കോഫ് പറയുന്നത്. അതേസമയം ഈ നാല് തവണ അതിനു മുൻപ് നമ്മുടെ donaldtrump സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനത്തിന് നോമിനേറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ടല്ലോ. ഇപ്പോൾ ഇത് ഏതാണ്ട് ഇത്തവണ അദ്ദേഹത്തിന് അത് കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷയൊക്കെയാണ്. അപ്പൊ അതിന്റെ ഭാഗമായി കൂടിയായിരിക്കണം അദ്ദേഹം ഈ അധികാരമേറ്റ ശേഷം എല്ലാ യുദ്ധങ്ങളും അവസാനിപ്പിക്കണമെന്നൊക്കെ ഉള്ള തരത്തിലുള്ള പ്രസംഗമൊക്കെ നടത്തിയത്. പക്ഷേ ഇവിടെ പലസ്തീൻ ഇസ്രയേൽ കാര്യത്തിൽ അദ്ദേഹം വലിയ ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നില്ല. അപ്പോ അദ്ദേഹത്തിന് ഒരു സമാധാനത്തിന് നൊബേൽ സമ്മാനം ഏതാണ്ട് ഉറപ്പിച്ചു എന്നുള്ള നിലയിലുള്ള പ്രതികരണങ്ങളാണ് പലപ്പോഴും അദ്ദേഹത്തിൽ നിന്ന് വരുന്നത് എന്നും ചില നിരീക്ഷകരൊക്കെ വിലയിരുത്തുന്നുണ്ട്. ആ നിലയ്ക്കാണ് ഈ വിറ്റ്കോഫിന്റെ പരിപാടികളൊക്കെ ആ നിലയ്ക്കാണ് പശ്ചിമേഷ്യയിൽ ഇപ്പോ പലസ്തീൻ ഇസ്രയേൽ അല്ലെങ്കിൽ ഗസ ഇസ്രയേൽ ഹമാസ് ഇസ്രയേൽ യുദ്ധം അവസാനിപ്പിച്ചതിന്റെ പിന്നിലും donaldtrump ആണ് എന്ന് പറഞ്ഞുകൊണ്ടായിരിക്കും സ്വാഭാവികമായിട്ടും അതിന്റെ നോമിനേഷനുമായി ബന്ധപ്പെട്ട് ബാക്കി കാര്യങ്ങളൊക്കെ അങ്ങോട്ട് മുന്നോട്ട് പോവുക. അപ്പോ നെൽസൺ മണ്ടേലയ്ക്കും യാസർ അറാഫത്തിനുമൊക്കെ ലഭിച്ച പുരസ്കാരം അമേരിക്കൻ പ്രസിഡന്റുമാരായിരുന്ന നിരവധി പേർക്ക് ആ പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ എനിക്ക് തോന്നുന്നു ജിമ്മി കാർട്ടർ, ഏറ്റവും അടുത്ത് അത് കിട്ടിയത് ബരാക് ഒബാമയ്ക്കാണ്, രണ്ടായിരത്തി ഒൻപതിലാണെന്നാണ് ഓർമ്മ. അതെ, അപ്പോ ബരാക് ഒബാമയ്ക്ക് ശേഷം അമേരിക്കൻ പ്രസിഡന്റായിരുന്നു കൊണ്ട് സമാധാനത്തിന്റെ നൊബേൽ സമ്മാനം നേടുന്ന വ്യക്തി എന്ന നിലയിലൊക്കെ ആയിരിക്കാം, അല്ലെങ്കിൽ സമാധാനത്തിന്റെ നൊബേൽ സമ്മാനത്തിന് അർഹനാകുന്ന അമേരിക്കൻ പ്രസിഡന്റ് എന്ന നിലയിലൊക്കെ ചരിത്രം ഇനി ഡൊണാൾഡ് ട്രംപിനെ വാഴ്ത്തിയേക്കാം. അതൊക്കെ സ്വാഭാവികമായി ഇതിന്റെ ഭാഗമായി പറഞ്ഞതാണ്. അതേസമയം തന്നെ ഇപ്പോൾ ഇസ്രയേലിന്റെ ഭാഗത്ത് നിന്ന് ഇസ്രയേലിലെ ഇപ്പൊ തീവ്ര വലതുപക്ഷം വലിയ പ്രശ്നം ആണെന്നാണ് മനസ്സിലാകുന്നത്. ഈ വെടിനിർത്തൽ ഒരു പരമ അടപടലമുള്ളൊരു പരാജയമായിരുന്നുവെന്നും അത് ഇസ്രയേലിനെ വലിയ സാമ്പത്തിക തകർച്ചയിലേക്ക് തള്ളിവിട്ടതല്ലാതെ ഒരു നേട്ടവും ഉണ്ടായിട്ടില്ല എന്നൊക്കെയുള്ള വലിയ വിമർശനങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏറ്റവും ഒടുവിൽ ഇപ്പോ ഇസ്രയേലിലെ തീവ്ര വലതുപക്ഷക്കാരനായ ധനമന്ത്രി, ഇസ്രയേൽ ധനമന്ത്രി ബെസാലൻ സ്മോട്രിഷ് സ്മോട്രിഷ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പല പ്രസ്താവനകളും നടത്തിയിരുന്നു. അപ്പൊ സ്മോട്രിഷ് പറയുന്നത് വെച്ചാൽ ആദ്യഘട്ടം കഴിയുമ്പോൾ യുദ്ധം പുനരാരംഭിക്കുമെന്നുള്ള ഉറപ്പ് തനിക്ക് benjaminnetanyahu നൽകിയിട്ടുണ്ട് എന്നാണ്. അതായത് ഈ നാൽപ്പത്തിരണ്ട് ദിവസത്തെ വെടിനിർത്തൽ അതാണല്ലോ നമുക്ക് ആദ്യഘട്ടമായി പറയാൻ കഴിയുക. മുപ്പത്തിമൂന്ന് ബന്ദികളെ മോചിപ്പിക്കുന്നു, രണ്ടായിരത്തോളം പലസ്തീൻ ബന്ദികളെ ഇസ്രയേലിന്റെ ജയിലുകളിൽ നിന്ന് മോചിപ്പിക്കുന്നു. അതോടെ പരിപാടി കഴിയും. ബാക്കി ഉള്ള ഈ ബന്ദികളുടെ എണ്ണം അവരുടെ ആയുസിന്റെ നീളം പോലെ അല്ലെങ്കിൽ ആയുസിന്റെ ദൈർഘ്യം പോലെ ഭാവിയിൽ വേണമെങ്കിൽ വിശ്വസിക്കാം, അല്ലെങ്കിൽ പ്രപഞ്ചത്തിൽ വിശ്വസിക്കാം, ദൈവത്തിൽ വിശ്വസിച്ച് ഇരിക്കുകയായിരിക്കും അവരുടെ വഴി എന്നുള്ള നിലയിലുള്ള പ്രതികരണങ്ങളാണ് ഇപ്പോൾ സ്മോട്രിച്ചൊക്കെ അങ്ങനെയുള്ള പ്രതികരണമാണ് നടത്തുന്നത്. അപ്പൊ അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ നമ്മുടെ donaldtrump ഉം ആ നിലയ്ക്ക് വലിയ ആത്മവിശ്വാസം ഇതിൽ പ്രകടിപ്പിക്കാത്തത്. അപ്പൊ അത്തരത്തിലുള്ള ചില സൂചനകളൊക്കെ വരുന്നുണ്ട്. നാൽപ്പത്തിരണ്ട് ദിവസത്തിന് ശേഷം ചിലപ്പോ ഗസയിലേക്ക് വീണ്ടും ഇസ്രയേലിന്റെ ആക്രമണം ഉണ്ടായേക്കാമെന്ന്. ഇപ്പൊ ഇപ്പോ ഈ വെടിനിർത്തൽ നിലനിൽക്കുന്ന മണിക്കൂറുകളിൽ തന്നെ വരുന്ന വാർത്ത ഗസയിലെ റഫ റഫ അതിർത്തിയിലാണ്. റഫ അതിർത്തിയിൽ രണ്ട് കുഞ്ഞുങ്ങളെ ഇസ്രയേൽ സൈന്യം, അവിടെയൊക്കെ അവശേഷിക്കുന്നുണ്ട് കുറെ സൈനികരൊക്കെ, അവര് ഇസ്രയേൽ രണ്ട് കുഞ്ഞുങ്ങളെ വെടിവെച്ച് കൊന്നു എന്നുള്ള വാർത്തയൊക്കെ വരുന്നുണ്ട്. അപ്പം ഈ സമാധാനം പൂർണ്ണമായിട്ടും ഇവിടെ പുനഃസ്ഥാപിച്ചിട്ടില്ല, പുനഃസ്ഥാപിക്കപ്പെട്ടിട്ടില്ല എന്നൊക്കെയുള്ള സൂചനകൾ തന്നെയാണ് പലയിടത്തു നിന്നും വരുന്നത്. അതേസമയം യമൻ യമൻ ഇപ്പോ പറഞ്ഞിരിക്കുന്നത് ഈ നിലവിൽ ഞങ്ങൾ ഇസ്രയേലുമായി ബന്ധപ്പെട്ട കപ്പലുകളെ ചെങ്കടലുമായി ബന്ധപ്പെട്ട് ആക്രമിക്കുന്നില്ല. അമേരിക്കൻ ബ്രിട്ടൻ കപ്പലുകൾക്ക് നേരെയുള്ള ആക്രമണം ശക്തമായ പോരാട്ടം തുടരും. പക്ഷേ ഈ വെടിനിർത്തിയ പശ്ചാത്തലത്തിൽ ഞങ്ങൾ ഇസ്രയേലുമായി ഇസ്രയേലിന്റെ ഇസ്രയേലുമായി ബന്ധപ്പെട്ട് ഇസ്രയേലിലേക്ക് ചരക്ക് കൊണ്ടുവരുന്ന കപ്പലുകൾ, ഇസ്രയേലിന്റെ കപ്പലുകൾ, അത്തരം കപ്പലുകളെ ഒന്നും ആക്രമിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. താൽക്കാലികമായിട്ട് അതൊന്ന് നിർത്തിവെക്കുകയാണ്. നമുക്ക് ഈ വെടിനിർത്തലിന്റെ പുരോഗതി എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ എന്നാണ് യമൻ ഇതുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കുന്നത്. കഴിഞ്ഞ ഒരു വർഷത്തിലധികമായി ആ കപ്പൽ ചാൽ, ആ കപ്പൽ പാത ഉപയോഗിക്കാൻ ഇസ്രയേലിന് കഴിയുന്നില്ല. ഇസ്രയേലിന്റെ സമ്പദ് വ്യവസ്ഥയിൽ കോടിക്കണക്കിന് ബില്യൺ ഡോളറിന്റെ നഷ്ടമുണ്ടാക്കുന്ന ഒരു പണിയാണത്. കാരണം മറ്റ് സമാന്തരമായ മാർഗങ്ങൾ കപ്പൽപാത ഉപയോഗിക്കുമ്പോൾ ഏതാണ്ട് മൂന്നാഴ്ച അധികമാണ് ഒരു ചരക്ക് കപ്പൽ അങ്ങനെ ചുറ്റി വളഞ്ഞ് ഇസ്രയേലിൽ എത്തുമ്പോഴേക്കും അത് മൂന്നാഴ്ച എടുക്കും. അപ്പൊ ആ നിലയ്ക്ക് ഇസ്രയേലിന്റെ കമ്പോളത്തിൽ അത് വലിയ പ്രത്യാഘാതം ഉണ്ടാക്കിയിട്ടുണ്ട്. മാത്രമല്ല ഇത്രയും ഒന്നര ഒന്ന് ഒരു പതിനഞ്ച് മാസത്തിലധികം നീണ്ട ഈ യുദ്ധം, അത് നിരീക്ഷകരൊക്കെ പറയുന്നത് അതും ബില്യൺ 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 ഡോളറിന്റെ ഒരു വലിയ ഫിനാൻഷ്യൽ ബാധ്യതയിലേക്ക്, സാമ്പത്തിക ബാധ്യതയിലേക്ക് ഇസ്രയേലിനെ കൊണ്ടുപോയിട്ടുണ്ട്. യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്ന്, പാശ്ചാത്യ രാജ്യങ്ങളിൽ നിന്ന് കോടിക്കണക്കിന് ഡോളർ കടമെടുത്തുകൊണ്ടുള്ള കളിയാണ് നെതന്യാഹു കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ എവിടെ പോയി നിൽക്കുമെന്നൊരു പിടിയുമില്ല എന്ന നിലയിലുള്ള വിലയിരുത്തലുകളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഏറ്റവും പ്രധാനമായിട്ട് ഈ യുദ്ധം കഴിഞ്ഞ് രണ്ട് ദിവസം കഴിയുമ്പോൾ പറയേണ്ടി വരുന്നത്, അല്ലെങ്കിൽ ഏറ്റവും അടുത്ത മണിക്കൂറുകൾ, സമാധാനത്തിന്റെ ഏറ്റവും ആദ്യത്തെ മണിക്കൂറുകളിൽ ഈ മേഖലയിൽ നിന്ന് പറയേണ്ടി വരുന്നത്. അതേസമയം ഈ യുദ്ധം അവസാനിച്ചു എന്ന് നമുക്കൊരിക്കലും പ്രതീക്ഷിക്കാൻ കഴിയാത്തതിന്റെ കാരണം നെതന്യാഹുവിൽ നിന്നുണ്ടാകുന്ന പ്രതികരണം, അതുപോലെ അവിടുത്തെ തീവ്ര വലതുപക്ഷ നേതാക്കളിൽ നിന്ന്, മന്ത്രിമാരിൽ നിന്നടക്കം ഉണ്ടാകുന്ന പ്രതികരണങ്ങൾ, അതുപോലെ തന്നെ ഇസ്രയേൽ മാധ്യമങ്ങൾ, ടൈംസ് ഓഫ് ഇസ്രയേൽ ഇന്നത്തെ ദിവസം വിശേഷിപ്പിക്കപ്പെടുന്ന വിശേഷിപ്പിക്കുന്നത് വാർ ഡേ ആയിട്ട് തന്നെയാണ്. War day one seven three ആണ് ഇന്നത്തെ ഈ ദിവസം ജനുവരി ഇരുപത്തിയൊന്ന് ഇസ്രയേലിലെ പ്രധാനപ്പെട്ട മാധ്യമമായ ടൈംസ് ഓഫ് ഇസ്രയേലിനെ സംബന്ധിച്ച്. അപ്പോ ഈ യുദ്ധം അവസാനിച്ചു എന്നുള്ളതല്ല, ഒരു താൽക്കാലികമായി ഒരു വിരാമം ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ്. അതിന്റെ ഇതുമായി ബന്ധപ്പെട്ട് ഇനിയിപ്പോ ഗസയുടെ പുനരുദ്ധാരണമൊക്കെ അത് വളരെ ഗൗരവത്തോടെ ചർച്ച ചെയ്യണമെന്ന് ഐക്യരാഷ്ട്രസഭയൊക്കെ ഇങ്ങനെ അതുമായി ബന്ധപ്പെട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കാര്യം അവിടെ മൊത്തം ഇനി ഉണ്ടാക്കിയെടുത്തേ പറ്റൂ. ഏതായാലും ഈ സമാധാനത്തിന്റെ ഒരു അന്തരീക്ഷം അത് ഉണ്ടാകുക എന്ന് പറയുന്നത് ട്രംപ് അത് പറയുമ്പോൾ അതങ്ങനെ നടന്നു കണ്ടാൽ ഏറ്റവും ഗംഭീരമെന്ന് തന്നെയാണല്ലോ പറയാൻ പറ്റുക. ഏറ്റവും മനോഹരമായ സ്വപ്നമാണ് അത്. അപ്പോ കൂടുതൽ വിശേഷങ്ങൾ, കൂടുതൽ വാർത്തകൾ പശ്ചിമേഷ്യയിൽ നിന്നുള്ള അതുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങളൊക്കെ പറയാം. വൈകാതെ വീണ്ടും നിങ്ങൾക്കൊപ്പം ചേരാം.